ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ത്രീ ബോഡി പ്രോബ്ലം എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന അഞ്ചാമത്തെ ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൽ എവിടെയാണ് നമ്മൾ നിർത്തിയത്? ജാക്കിനെ ടാറ്റിയാന വന്ന് കൊന്നിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? ഏലിയൻസ് ഭൂമിയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരതിനെ നിഷേധിച്ചു. ഏയ് ഇതൊക്കെ തമാശയാണ്, വെറുതെ കളിപ്പിക്കാൻ നോക്കണ്ട, ഉടായിപ്പാന്ന് പറഞ്ഞിട്ട് അവനവിടുന്ന് വഴക്കിട്ട് പോയല്ലോ. എന്നാൽ ജിന്നാണെങ്കിൽ അതെല്ലാം വിശ്വസിച്ച് ടാറ്റിയാനയുടെ കൂടെ നിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ജിന്നിന് ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ടാറ്റിയാന വന്ന് ജാക്കിനെ കൊന്നുകളഞ്ഞു. പുറത്തുണ്ടായിരുന്ന ദാശി ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും അവനൊന്നും കാണാനും പറ്റിയിരുന്നില്ല. സോ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഭാഗം നമ്മൾ നിർത്തിയത്. പക്ഷേ ഈ ഒരു എപ്പിസോഡിന്റെ ആരംഭത്തിൽ തന്നെ 1982-ലാണ് കാണിക്കുന്നത്. അതായത് ചൈനയിൽ അവിടെ അന്ന് ഉണ്ടായിരുന്ന ആ ഒരു ആഭ്യന്തര കലാപവും എല്ലാ കാര്യങ്ങളും ഏകദേശം ഈ 1982 ആയപ്പോഴേക്കും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അവിടുത്തെ ലൈഫെല്ലാം അത് പഴയതുപോലെ തന്നെ ആയിട്ടുണ്ട്. ഈ ആണെങ്കിൽ ആ ഒരു റിസർച്ച് ജയിലിൽ അവളവിടെ പെട്ടെടുക്കുകയായിരുന്നല്ലോ, അവിടെ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു പ്രൊഫസറായിട്ട് ഇപ്പൊ ജോലി ചെയ്യാണ്. മാത്രമല്ല എന്തോ ഒരു ജോലി ആവശ്യത്തിനായിട്ട് ലണ്ടനിലേക്ക് വന്ന സമയത്ത് അവിടെ വെച്ച് വീണ്ടും മൈക്ക് ഇവാൻസിനെ കാണുകയാണ്. ആരാണ് മൈക്ക് ഇവാൻസ്? നമ്മൾ കണ്ട ആ ഒരു പ്രായമായിട്ടുള്ള ആൾ തന്നെയാണ്. എന്നാൽ എവിടെ വെച്ചാണ് മൈക്ക് ഇവാൻസിനെ അവൾ ആദ്യമായിട്ട് കണ്ടതും പരിചയപ്പെട്ടതും? ചൈനയിലെ മരങ്ങൾ പട്ടാളക്കാർ വെട്ടിമുറിച്ച സമയത്ത് അവിടെ വെച്ച് തൈകൾ നടന്ന മൈക്കിനെ ആദ്യമായിട്ട് അവൾ കണ്ടായിരുന്നു. അന്ന് തന്നെ അവർക്കിടയിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. എന്തായാലും മൈക്കിനെ ഇവിടെ വെച്ച് കണ്ട സമയത്ത് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. ഞാൻ ഏലിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്. എന്റെ ഇൻവിറ്റേഷൻ കാരണം അവരിങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഭൂമിയെ മനുഷ്യരെല്ലാവരും കൂടി ചേർന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏലിയൻസ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടുത്തെ കൺട്രോൾ ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രഹത്തിനെ ഒരു പരിധി വരെയൊക്കെ അവർ സംരക്ഷിച്ചോളും. ഇതാണ് എന്റെ പ്ലാൻ. എന്റെ കൂടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ മൈക്ക് ഇവാൻസ് കണ്ണും പൊട്ടി സമ്മതിക്കുകയാണ്. തീർച്ചയായിട്ടും അവരിങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യണം, മനുഷ്യരിൽ നിന്നും ഈ ഭൂമിയെ രക്ഷപ്പെടുത്തണം. പിന്നീട് പെട്ടെന്ന് തന്നെ മൈക്ക് ഇവാൻസ് വളരെ റിച്ച് ആയിട്ടുള്ള ഒരാളാണ്. വലിയൊരു കപ്പൽ മേടിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും അതിൽ മേടിച്ച് നിറയ്ക്കുകയാണ്. മാത്രമല്ല ഇവർക്കൊരു ടീം ആവശ്യമാണ്. പതിയെ പതിയെ ചെറിയൊരു ടീമിനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നീടുള്ള 42 വർഷം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഈ മൈക്ക് ഇവാൻ ഏലിയൻസുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. ആ ഒരു സംസാരത്തിലൂടെയാണ് ഏലിയൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഹെഡ്സെറ്റ് ഇവരുണ്ടാക്കിയെടുത്തത്. അതുപോലെ തന്നെ ആ ഹെഡ്സെറ്റിലേക്ക് ഒരു ഗെയിമിനെയും ഇവർ കയറ്റിവിട്ടു. ആ ഗെയിമിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏലിയൻസിന്റെ ഗ്രഹത്തിലെ പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം തന്നെ ത്രീ ബോഡി പ്രോബ്ലം ആണ് ആ ഒരു ഗെയിമിന്റെ എയിം ആയിട്ട് ഇട്ട് കൊടുത്തത്. സോ ആരാണ് ആ ഒരു ഗെയിം നന്നായിട്ട് കളിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ലെവലിലേക്ക് വരുന്നത്, അവരെ ഈ ഒരു ടീമിലേക്ക് മൈക്ക് ഇവാൻ ക്ഷണിക്കും, അതായത് ഇൻവൈറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇവരുടെ ടീമിനെ ഇവർ വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് അവസാനമായിട്ട് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ ജിന്നിനാണ്. ജാക്കിനും അതുപോലെ തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത് അവൻ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ അവനെ കൊന്നിരിക്കുകയാണ്. ആര്? ടാറ്റിയാന. എന്നാൽ ഈ വിവരം അറിയാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള വില്ല് അവനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ ഹോസ്പിറ്റലിൽ കിടന്ന് എനിക്ക് വല്ലാതെ മടുക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ടേക്ക് വാ, നമുക്കൊന്ന് പുറത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ ഒരു സമയത്ത് വില്ലിന്റെ അടുത്തേക്ക് സാം വരികയാണ്. സാം വന്നിട്ട് ഇതുപോലെ ജാക്ക് മരിച്ചുപോയി ആ ഒരു കാര്യം പറയാണ്. ശരിക്കും വില്ലിന് അത് ഭയങ്കര ഷോക്കായിരുന്നു. മാത്രമല്ല ഈ ജാക്കിന്റെ വീട്ടിലെ CCTV വിഷ്വലും കാര്യങ്ങളൊക്കെ ദാശിയെ പോലെയുള്ള ഇൻസ്പെക്ടേഴ്സ് വന്നിട്ട് പരിശോധിക്കുന്നുണ്ട്. സോ എല്ലാ കാര്യങ്ങളും ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ജാക്ക് സ്വയം മരിക്കുന്നത് പോലെയാണ് ആ ഒരു CCTV വിഷ്വലിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ജാക്കിനെ ആരാണ് കൊല്ലുന്നത് എന്ന് അവർക്ക് കാണാൻ കഴിയുന്നില്ല. അതായത് ആ ഏലിയൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ CCTVയിൽ ആ ഒരു വിഷ്വൽ വരെ അവർ മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്. മറ്റാരുമല്ല, ടാറ്റിയാന തന്നെയാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ ആരായിരിക്കും ജാക്കിനെ കൊന്നിട്ടുണ്ടാവുക എന്നുള്ള കാര്യം ജിന്നിന് നന്നായിട്ട് അറിയാം. സോ അവൾ വല്ലാതെ വിഷമിച്ച് കരയുന്നുണ്ട്. കൂടെ തന്നെ ഇപ്പോൾ ഓഗിയുണ്ട്. ഇവർക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു ഈ ജാക്ക്. അങ്ങനെ ഭയങ്കര വിഷമത്തിൽ കരഞ്ഞോണ്ടിരിക്കുന്ന ജിന്നിനെ ഇപ്പോൾ ഓഗി സമാധാനിപ്പിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ ഡിറ്റക്റ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഗി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു മരണം നടന്നിട്ടും കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്താ ഈ കണ്ടുപിടിക്കാത്തത്? ഈ സമയത്ത് ദാഷി പറയുന്നുണ്ട്, മേഡം അവിടെ 15 CCTV ക്യാമറയുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒരാൾ പോലും അങ്ങോട്ടേക്ക് വരുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ ഇത് കണ്ടുപിടിക്കും? ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ട്. അതുപോലെ ഡിറ്റക്റ്റീവിന്റെ ആ ഒരു ചീഫ്, അതായത് തോമസ് അവിടെ ഉണ്ട്. തോമസ് ഇപ്പോൾ ഈ ജിന്നിനോട് ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം നിനക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് കേട്ടപാട് തന്നെ ജിന്നിന്റെ മുഖം മാറുകയാണ്. ഇപ്പൊ ജിന്നിനോട് തോമസ് ഒരു കാര്യം പറയുന്നുണ്ട്, നിനക്ക് രണ്ടേ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നില്ലെങ്കിൽ ആ ഒരു ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് അവരുടെ ഗ്രൂപ്പിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. ഇനി രണ്ടാമത്തെ കാര്യം, നീ അങ്ങോട്ടേക്ക് തന്നെ പോകണം, പക്ഷേ ഞങ്ങൾ പറയുന്നത് പോലെ അവിടെ പോയിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം. അതായത് മരണപ്പെട്ടു പോയ നിന്റെ സുഹൃത്തിനോട് ഒരു ഇച്ചിരി സ്നേഹം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുന്നു പറയാണ്. അങ്ങനെ ജിന്ന് ആ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അവൾ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, ഞാനും കൂടെ പോവാന്ന് ഓഗി പറയുന്നുണ്ട്. എന്നാൽ തോമസ് പറയാണ്, ഇൻവിറ്റേഷൻ കിട്ടാതെ അങ്ങോട്ടേക്ക് ആർക്കും പോകാൻ കഴിയില്ല, ജിന്നിന് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നീട് തോമസ് കൊടുക്കുന്ന ആ ഒരു ഇൻവിറ്റേഷൻ അവൾ സ്വീകരിക്കുകയാണ്. കാരണം ജാക്കിനെ കൊന്നവരാണ്, എങ്ങനെയെങ്കിലും റിവെഞ്ച് എടുത്തേ മതിയാവുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ഓഗിയോട് ജിന്നൊരു കാര്യം പറയുന്നുണ്ട്, അത് ഏലിയൻസ് ആണ്, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എങ്ങനെ അവർക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ ഇതുവരെയായിട്ടും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇവിടെ വെച്ച് ഓഗി ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് ഏലിയൻസുമായിട്ടല്ല, അവരെ ഹെൽപ്പ് ചെയ്യുന്ന മനുഷ്യരുമായിട്ടാണ്. മനുഷ്യരുമായിട്ട് മനുഷ്യർ ഒരുപാട് തവണ യുദ്ധം ചെയ്തതല്ലേ, നമുക്ക് ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മിഷനിൽ വിജയിക്കാൻ പറ്റും, നീ ധൈര്യമായിട്ടിരിക്കുക. ഇതേ സമയത്ത് തന്നെ തോമസിനോട് നമ്മുടെ ഡിറ്റക്റ്റീവ് ദാഷി ഒരു കാര്യം പറയുന്നുണ്ട്. സാറേ, കടലിൽ ഒരു വലിയ ഷിപ്പ് കാണുന്നുണ്ട്, അതായത് ഓയിൽ ഖനനുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു ഷിപ്പ് രജിസ്റ്റർ ആയിരിക്കുന്നത്. പക്ഷെ ഇന്ന് വരെയായിട്ടും കഴിഞ്ഞ 42 വർഷമായിട്ടും അതിൽ നിന്നും ഓയിൽ സപ്ലൈ ആയിട്ടില്ല. അതായത് എന്റെ സംശയം ആ ഒരു കപ്പലായിരിക്കും മിക്കവാറും മൈക്ക് വാന്റെ ആ ഒരു സങ്കേതം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ നമ്മളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. മാത്രമല്ല ഇപ്പൊ തന്നെ ഒരു അറ്റാക്ക് നടത്തിക്കൂടെ എന്ന് ദാശി ചോദിക്കുമ്പോൾ വേണ്ട, അതിന്റെ സമയമായിട്ട് മതി എന്ന് പറയണം. ഇതേ നേരം തന്നെ ആ ഒരു ഷിപ്പ് കാണിക്കുകയാണ്. സത്യമാണ്, ദാശി കണ്ടുപിടിച്ച കാര്യങ്ങൾ സത്യമായിരുന്നു. ആ ഒരു ഷിപ്പ് തന്നെയാണ് മൈക്ക് വാന്റെ ആ ഒരു ബേസ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് വരുന്ന ആൾക്കാർ അവിടെ തന്നെ താമസിച്ച് അവിടെയുള്ളവരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ച് അവരുടെ കുട്ടികളും അവിടെ തന്നെയാണ് വളരുന്നത്. അപ്പൊ അതിലൂടെ ഈ മൈക്കിവാൻ അങ്ങനെ പോകുന്ന സമയത്ത് അവിടുത്തെ പിള്ളേർ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് അവർ നമ്മുടെ അടുത്തേക്ക് വരിക, അതായത് നമ്മുടെ ദൈവങ്ങൾ. അപ്പൊ ഇവാൻ പറയുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അവരെന്തായാലും നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. അതായത് ഈ വരുന്ന ഏലിയൻസിനെ ദൈവതുല്യമായിട്ടാണ് മൈക്കിവാൻ കാണുന്നത്. സോ അത് വെച്ച് തന്നെ ഒരു വല്ലാത്തൊരു കൾട്ട് ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ടീമിനെ തന്നെ മൈക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനുശേഷം മൈക്ക് ആ ഏലിയൻസുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ആ റേഡിയോ റൂമിൽ ചെല്ലുകയാണ്. 4 ലൈറ്റ് ഇയേഴ്സ് അപ്പുറത്ത് നിന്നാണ് അവരിങ്ങോട്ടേക്ക് വരുന്നത്. പ്രകാശ വേഗത്തിൽ വരികയാണെങ്കിൽ അവർക്ക് 4 വർഷം കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്താൻ കഴിയും. എന്നാൽ അത്രയും വലിയ ടെക്നോളജിയൊന്നും അവരുടെ കയ്യിലില്ല. കുറച്ചധികം വർഷം എടുത്തുകൊണ്ട് മാത്രമേ അവർക്ക് ഇവിടെ എത്താൻ കഴിയുള്ളൂ. എന്നിരുന്നാലും അവരുടെ ടെക്നോളജി അത് വേറെ ലെവൽ തന്നെയാണ്. കാരണം ഇപ്പൊ മൈക്ക് വാന് 4 ലൈറ്റ് ഇയേഴ്സ് അവിടെയുള്ള ഈ ഏലിയൻസുമായിട്ട് തൽക്ഷണമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ലൈവായിട്ട്. അപ്പൊ അത്രയും വലിയ ആ ഒരു ടെക്നോളജി നിങ്ങൾ നിസ്സാരമായിട്ട് വിചാരിക്കും, പക്ഷെ ഇത്രയും ദൂരത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ടെക്നോളജി തന്നെ വേണം. അതെല്ലാം അവരുടെ കയ്യിലുണ്ട്. സോ ഫ്രീ ആയിട്ടുള്ള എല്ലാ സമയത്തും ഈ ഏലിയൻസുമായിട്ട് മൈക്ക് വാൻ അങ്ങനെ സംസാരിക്കും. അതായത് സംസാരിക്കുന്നത് എന്താണ് ഈ ഭൂമി, മനുഷ്യരാരാണ്, മനുഷ്യരുടെ ഹിസ്റ്ററി എന്താണ്, അവരുടെ സ്വഭാവം എന്താണ്, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മൈക്ക് വാന് അവർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കും. അതേസമയം തന്നെ മൈക്ക് ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങളുടെ ഈ ഒരു ടീമിലേക്ക് പുതുതായിട്ട് ഒരാൾ കൂടെ വന്നിട്ടുണ്ട്, അധികം വൈകാതെ അയാൾ ഇങ്ങോട്ടേക്ക് വരും, ഒരു മീറ്റിംഗ്, ഒരു പ്രോഗ്രാം പോലെ തന്നെ ഞങ്ങളത് നടത്താൻ പോവാണ്. എന്നാൽ ഈ സമയത്ത് ഏലിയൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾ മീറ്റിംഗ് നടത്താൻ പോകുന്ന ആ ഒരു സ്ഥലവും നിങ്ങളുടെ ഈ ഒരു കപ്പലും എല്ലാം നിങ്ങളുടെ ശത്രുക്കൾ, അതായത് പോലീസുകാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ട്. ഈ കാര്യം കേട്ടപ്പോൾ മൈക്ക് വാൻ ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്ന് ഏലിയൻസ് പറയാണ്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശരിയാണ്, അതായത് ആകാശത്തിലെ നക്ഷത്രങ്ങളെ വരെ പൂർണ്ണമായിട്ടും മായ്ച്ചു കളഞ്ഞ് അതിനെ മിന്നിച്ച് കളയാൻ ശേഷിയുള്ള ഈ ഏലിയൻസിന് ഈ നിസാരമായ പോലീസുകാരെയാണോ മാനേജ് ചെയ്യാൻ പ്രശ്നം? അതായത് ഏലിയൻസ് ഉള്ളിടത്തോളം കാലം മൈക്ക് വാൻ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ ദാശിയെ കാണിക്കുകയാണ്. ദാശിയുടെ വീട്ടിലാണ്, കൂടെ തന്നെ അദ്ദേഹത്തിന്റെ മകനുണ്ട്. അപ്പം മകൻ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ സമ്പാദിക്കണമെന്നുണ്ട്. അച്ഛൻ എത്ര കാലമായി ജോലി ചെയ്യുന്നു, വല്ലതും ഈ കുടുംബത്തിന് വേണ്ടി തന്നിട്ടുണ്ടോ? നിങ്ങൾ എന്താണ് അച്ഛാ ലൈഫിൽ പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാത്തത്? ഈ സമയത്ത് ദാശി പറയുന്നത്, മോനെ ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്നത് ഒരിക്കലും കാശിന് വേണ്ടിയിട്ടല്ല. അതായത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൻസ്പെക്ടർ, ഒരു പോലീസ്, ഒരു ഡിറ്റക്റ്റീവ്, എന്ത് വേണമെങ്കിലും ദാശിയെ പറയാം. അദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയല്ല ഒരു കാര്യം ചെയ്തത്, 100% ജെന്യുവനായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അയാൾ ആ ഒരു ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ കാര്യം മുന്നോട്ടേക്ക് ലീഡ് ചെയ്യാനായിട്ട് ഏറ്റവും അർഹനായിട്ടുള്ള ആൾ ഈ ഒരു ദാശി തന്നെയാണ്. സോ ഈ വെബ് സീരീസിലെ ദാശി എന്ന കഥാപാത്രത്തിനെ ഇഷ്ടപ്പെടുന്നവർ ചുമ്മാ ഒന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ പേര് പറഞ്ഞാലും മതി. അപ്പൊ ദാശി ചെന്നിട്ട് ജിന്നിനോട് കാര്യങ്ങളൊക്കെ പറയണം, അവളിന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എന്നാൽ ജിന്ന് പറയുന്നത്, സാറേ ഈ റിസർച്ച് പരമായിട്ടുള്ള എന്ത് കഠിനമായ ജോലി നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോ, ഞാനത് പഠിച്ച് ചെയ്തോളാം. പക്ഷേ ഇതുപോലെ സ്പൈ വർക്ക് അതെനിക്ക് ശീലമില്ലാത്ത കാര്യമാണ് സാറേ. എന്നാൽ ദാശി പറയുന്നത്, എങ്ങനെയെങ്കിലും ഈ ഒരു ജോലി നീ ചെയ്തേ മതിയാവുള്ളൂ, നമുക്ക് വേണ്ടി, നിന്റെ കൂട്ടുകാരന് വേണ്ടി എങ്ങനെയെങ്കിലും മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് നീ പോവുക, അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്യുക, അവരെക്കുറിച്ച് പരമാവധിയുള്ള ഡീറ്റെയിൽ ഞങ്ങൾക്ക് തരിക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ചെറിയൊരു പേടിയോട് കൂടിയിട്ട് ജിന്ന് ഇതിന് സമ്മതിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മൈക്കുവാനെ നോക്കുകയാണെങ്കിൽ ഏലിയൻസുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ സംസാരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിസ്റ്ററി, മനുഷ്യന്റെ ചരിത്രം. അപ്പൊ അതെല്ലാം കേട്ടുകൊണ്ടാണ് ഈ ഏലിയൻസ് ആ ഗെയിമിലെ ഓരോ സന്ദർഭവും കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്തത്. അതായത് ജിന്നും ജാക്കും ആ ഒരു ഗെയിമിലേക്ക് പോകുമ്പോൾ മംഗോൾ സാമ്രാജ്യം, അതുപോലെ തന്നെ ബ്രിട്ടീഷ് എംപയർ, പോപ്പിന്റെ സാമ്രാജ്യം, അങ്ങനെയൊക്കെയായിട്ട് പല കാര്യങ്ങളും കാണിക്കുന്നില്ലേ. അത് മൈക്ക് പറഞ്ഞു കൊടുത്ത ആ ഒരു കഥകൾ വെച്ചാണ് ഏലിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ചരിത്രത്തിലെ പ്രധാനമായിട്ടുള്ള സയന്റിസ്റ്റുകളെ കുറിച്ചും മൈക്ക് വാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗെയിമിൽ ഗലീലിയോ, ന്യൂട്ടൺ അവരെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള സയന്റിസ്റ്റുകളും വരുന്നത്. എന്തായാലും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരു ഫെയറി ടെയിൽ സ്റ്റോറി, അതായത് ഒരു ഫാന്റസി സ്റ്റോറി ഈ ഏലിയൻസിനോട് മൈക്ക് വാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കുട്ടി അവളുടെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവളുടെ വീട്ടിൽ ആരുമില്ലാത്ത നേരെ നോക്കിയിട്ട് ഒരു ചെന്നായ അവളുടെ മുത്തശ്ശിയുടെ വേഷം ധരിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് വന്നു. എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയെ കൊന്നു തിന്നാനായിട്ട്. ഇതേ സമയത്ത് തന്നെ ഏലിയൻസ് ചോദിക്കുന്നുണ്ട്, അല്ല അതൊരു ചെന്നായിയല്ലേ, പിന്നെ എന്തിനാണ് ആ ഒരു പെൺകുട്ടി ആ ചെന്നായിയെ വിശ്വസിക്കുന്നത്? അവൾക്ക് പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടാ പോരെ. ഇതേ സമയത്ത് തന്നെ അപ്പൊ ഇവാൻ പറയാണ്, ആ ഒരു ചെന്നായ ആ ഒരു കുട്ടിയോട് നുണ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചു, അതായത് ഇത് അവളുടെ മുത്തശ്ശിയാണെന്ന്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരുന്നു ആ ഒരു കുട്ടിയെ കഴിക്കാനായിട്ട് ചെന്നായ പ്ലാൻ ചെയ്തത്. അപ്പൊ ഏലിയൻസ് ചോദിക്കുകയാണ്, ആ ചെന്നായിക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കുട്ടിയെ കൊന്നു തിന്നൂടായിരുന്നു? ഇപ്പൊ മൈക്ക് അതിനുള്ള മറുപടിയും കൊടുക്കുകയാണ്, ചെന്നായ അങ്ങനെ ചെയ്യില്ല. കാരണം ഇപ്പൊ ആ ഒരു കുട്ടിയെ തിന്നാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടി ബഹളം വെക്കും, രക്ഷപ്പെടാൻ നോക്കും. അപ്പൊ ആ ഒരു കുട്ടിയെ കൊല്ലാനായിട്ട് ചെന്നായ ഓവറായിട്ടുള്ള എഫേർട്ട് എടുക്കേണ്ടി വരും. പക്ഷേ ആ ഒരു കുട്ടിയോട് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ചെന്നായുടെ വശത്ത് ആ ഒരു കുട്ടിയെ ആക്കുകയാണെങ്കിൽ, ചെന്നായെ പൂർണ്ണമായിട്ട് ആ ഒരു കുട്ടി വിശ്വസിക്കുന്ന സമയത്ത് പതിയെ അതിനെ കൊല്ലുകയാണെങ്കിൽ വളരെ നിസാരമായിട്ട് ആ ഒരു കാര്യം ചെന്നായിക്ക് തീർക്കാൻ കഴിയും. ഇത് കേട്ട സമയത്ത് ഏലിയൻസ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങളുടെ ഗ്രഹത്തിൽ ഇങ്ങനെ നുണ പറയുന്നത് ആൾക്കാർ, അതുകൊണ്ട് എന്തിനാ കാര്യം, അതെന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് ഏലിയൻസ് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഇവാൻ പറയാണ്, ചില സമയത്ത് നുണകൾ പറയേണ്ടി വരും. നുണകൾ പറഞ്ഞാൽ ചിലപ്പോൾ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയും. അപ്പൊ ഏലിയൻ മൈക്കിവാന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ മനുഷ്യരും നുണ പറയോ? മൈക്കിവാൻ പറയാണ്, പിന്നെ അല്ലാതെ മനുഷ്യർ ഒരു ദിവസം തന്നെ എത്രയോ നുണകൾ പറയുന്നുണ്ട്, എത്രയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്, നിങ്ങൾ അതൊന്നും ചെയ്യാറില്ലെന്ന് ഏലിയൻസിനോട് ചോദിച്ചപ്പോൾ അവർ പറയണ, ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ നുണ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ചിന്തകൾ വെച്ചാണ് ചെയ്യാറ്, നുണ എന്നൊരു കാര്യം അവരുടെ ലൈഫിലേ ഇല്ല. എന്നാൽ ഇവാൻ പറയാണ്, ഈ മനുഷ്യരുടെ കാര്യം നിങ്ങളുമായിട്ട് വളരെ വ്യത്യസ്തമാണ്, മനുഷ്യർ ഒരുപാട് നുണ പറയും. അപ്പൊ ഏലിയൻസ് ചോദിക്കുന്നുണ്ട്, മൈക്ക് ഇവാൻ നിങ്ങൾ നുണ പറയാറുണ്ടോ? അപ്പൊ ഇവാൻ പറയുന്നുണ്ട്, ഒരുപാട് നുണ പറയാറുണ്ട് ഞാൻ. ഇത് കേട്ട സമയത്ത് ഏലിയൻസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയും വരുന്നില്ല. കുറച്ചു നേരം അവരങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇതേ നേരം തന്നെ ഇവാൻ ചോദിക്കുന്നുണ്ട്, my lord നിങ്ങൾ എന്താ മറുപടി പറയാത്തത്? ഇപ്പൊ ഏലിയൻ പറയാണ്, ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു, അതായത് ഞങ്ങളുടെ ഈ ഒരു സമൂഹം ഒരിക്കലും നുണ പറയുന്ന ഒരാളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാറില്ല. എന്നാൽ ഇവൻ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഒരു കാരണവശാലും നുണ പറയില്ല, സത്യസന്ധമായിട്ടേ നിങ്ങളോട് കാര്യങ്ങൾ പറയാറുള്ളൂ. ഇതേ നേരം തന്നെ ഏലിയൻ ഒരു കാര്യം ഇവാനോട് പറയാണ്, അതായത് നിങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ എന്തോ ഉള്ളിൽ ചെറിയൊരു പേടി തോന്നുന്നുണ്ട്, ഇനി മുതൽ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നും അറിയില്ല. എന്നാൽ ഇവാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയില്ല. പലതവണ മൈക്ക് ഇവാൻ ശ്രമിച്ചെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇങ്ങോട്ടേക്ക് കിട്ടുന്നില്ല. ഇവാൻ ആകെ പേടിച്ചു പോയിട്ടുണ്ട്. ഇതേ നേരം തന്നെ ജിന്ന് ഇപ്പൊ ടാറ്റിയാന പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അവിടെ തന്നെ ടാറ്റിയാന ഉണ്ടായിരുന്നു. അതുപോലെ ജിന്നിനെ പോലെ വേറെയും ആളുകൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ പുതുതായിട്ട് ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ ഇവരെല്ലാവരെയും welcome ചെയ്യാനായിട്ട് ഇവരുടെ ലീഡർ അങ്ങോട്ടേക്ക് വരികയാണ്. ജിന്ന് കരുതിയത് അങ്ങോട്ടേക്ക് മൈക്ക് ഇവാൻ വരൂ എന്നാണ്. എന്നാൽ വന്നത് മറ്റൊരാളായിരുന്നു, മറ്റാരുമല്ല, നമ്മുടെ ഈ. സോ ഈ മുത്തശ്ശി നേരിട്ട് കണ്ട സമയത്ത് ജിന്നാകെ ഒന്ന് ഷോക്കായി പോകുന്നുണ്ട്. എന്നാൽ ഈ മുത്തശ്ശി തന്നെ നേരിട്ട് വന്ന് ഈയെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നീട് എല്ലാവരുടെയും മുന്നിൽ പോയിട്ട് ഈ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ കാര്യങ്ങൾ മുഴുവനായിട്ടും ഒളിച്ചിരുന്നുകൊണ്ട് ദാഷിയും ദാഷിയുടെ ടീമും കേൾക്കുകയാണ്. ഏത് നിമിഷവും അവരൊരു അറ്റാക്ക് നടത്തും. ഇപ്പൊ ഈ മുത്തശ്ശി എല്ലാവരോടും പറയാണ്, നമ്മൾ മനുഷ്യർ ചേർന്ന് എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ഈ ഒരു ഭൂമിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്, സർവനാശം. അധികം വൈകാതെ മനുഷ്യരുടെ സ്വഭാവം കാരണം അങ്ങനെയൊന്നും വരാനിരിക്കുകയാണ്. എന്നാൽ അതിനെ നമുക്ക് തടുത്തേ മതിയാവുള്ളൂ. നമ്മുടെ എല്ലാം ദൈവം, അവർ ലോർഡ് is coming. ആ ഏലിയൻസ് 4 ലൈറ്റ് ഇയേഴ്സ് അകലെ നിന്നും ഇങ്ങോട്ടേക്ക് വരികയാണ്. അവരിവിടെ എത്താനായിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിയും. അവരിവിടെ എത്തുന്ന സമയത്ത് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പകരക്കാരിയായിട്ട് മറ്റൊരാൾ വരണം. അതിനുശേഷം വീണ്ടും ഒരാൾ. അവർ വരുന്നത് വരെ അവർക്ക് വേണ്ടി നമ്മളിവിടെ കാത്തിരിക്കണം. അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയും വേണം. അവർ നമ്മുടെ ദൈവങ്ങളാണ്, അവർക്ക് വേണ്ടി എല്ലാം ചെയ്യണം. അവർ ഈ ഒരു ഭൂമിയെ സംരക്ഷിക്കുന്നു പറയണം. എന്നാൽ പെട്ടെന്നാണ് അത് നടന്നത്. ദാഷിയുടെ പോലീസുകാർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇടിച്ചു കയറുകയാണ്, ഒരു അറ്റാക്ക് നടത്തുന്നുണ്ട്. എന്നാൽ അവിടെയുള്ളവരും പോലീസുകാർക്ക് നേരെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഈ പറയാണ്, നിങ്ങൾ ആരും ഒന്നും ചെയ്യരുത്, നമ്മുടെ ലോഡ്സ് അവരെയും താണ്ടിക്കൊണ്ട് പോലീസുകാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടാവും, അവരറിയാതെ ഇവരിങ്ങോട്ടേക്ക് വരില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അടങ്ങിയിരുന്നു എന്ന് പറയണം.
ഇങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ മറ്റൊരു പ്ലാൻ ഏലിയൻസിന് ഉണ്ടാവും എന്നാണ് ഈ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്ന പോലീസുകാർ എല്ലാവരെയും പിടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ടാറ്റിയാനയുണ്ട്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ജിന്നിനെ മാത്രം സ്പെഷ്യലായിട്ട് ഈ പോലീസുകാരെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കണ്ടപ്പോൾ ടാറ്റിയാനയ്ക്ക് ഒരു സംശയം തോന്നി, ഇവള് കാരണമാണോ ഈ പോലീസുകാർ ഇങ്ങോട്ടേക്ക് എത്തിയെന്ന്. അതുകൊണ്ട് തന്നെ ഗണ്ണെടുത്ത് വേഗം ടാറ്റിയാന അവൾക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. പോലീസുകാരും വെടിവെച്ചു. അതുപോലെ തന്നെ ഈ ആൾക്കാർ തിരിച്ച് പ്രതികരിക്കുകയും ചെയ്തു. ചില ആൾക്കാരൊക്കെ മരിക്കുകയും ചെയ്തു. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ടാറ്റിയാന ഇതിനിടയിൽ നിന്നും എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ ഈ ഉണ്ടല്ലോ അവരെ അറസ്റ്റ് ചെയ്തു. ജിന്നിനാണെങ്കിൽ സേഫ് ആയിട്ട് തന്നെ പോലീസുകാർ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുമുണ്ട്. പിന്നീട് അറസ്റ്റ് ചെയ്ത ഈയെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. സ്റ്റേഷൻ മീൻസ് സ്റ്റേഷൻ ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര സെക്യൂർ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് തോമസ് തന്നെ നേരിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പൊ മുഴുവനായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ടീമിനെ തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് കിട്ടിയും കഴിഞ്ഞു. അതുപോലെ തന്നെ മൈക്ക് ഇവാന് കടലിൽ ഒരു കപ്പലല്ല അവരുടെ ആ ഒരു ബേസ് ഉള്ളത്, അതിന്റെ ലൊക്കേഷനും ഞങ്ങൾക്കറിയാം. അപ്പൊ എന്തിനാണ് ഏലിയൻസിനെ നിങ്ങളിങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്? എന്താണ് അവരുടെ പദ്ധതി? എല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. നിങ്ങൾ ഇതുപോലെ പിടിക്കാൻ പറ്റിയ ഞങ്ങൾക്ക് മൈക്ക് ഇവാനിയും അധികം വൈകാതെ തന്നെ പിടിക്കാൻ കഴിയും. അതുകൊണ്ട് കാര്യങ്ങൾ സത്യം സത്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിക്കോ. ഇപ്പൊ ഈ മുത്തശ്ശി ഒന്ന് ചിരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ ഞങ്ങളെ പിടിച്ചു തന്നോ? അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഞങ്ങളുടെ ലോഡ്, ഞങ്ങളുടെ ദൈവങ്ങൾ അവർ പെർമിഷൻ തന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അവർ എന്തോ ഒരു കാര്യം പ്ലാൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ പറ്റിയത്. അല്ലാതെ എന്നെ പിടിക്കാൻ കഴിയില്ല. എന്റെ ദൈവങ്ങൾ വിചാരിച്ചായിരുന്നെങ്കിൽ നിങ്ങളെ വളരെ എളുപ്പത്തിൽ തടുക്കാൻ കഴിയും. അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും ഒന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രയും പവർഫുൾ ആണ് അവർ. എന്റെ ദൈവങ്ങൾ അധികം വൈകാതെ ഈ ഭൂമിയിലേക്ക് എത്തും. ഈ ഭൂമിയെ പൂർണ്ണമായിട്ടും അവർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഭൂമിയെ അധികം വൈകാതെ തന്നെ അവർ രക്ഷപ്പെടുത്തും. ഇത് പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു രീതിയിൽ ഈ മുത്തശ്ശി അങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതോട് കൂടിയിട്ട് ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പം നിങ്ങൾ ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് മച്ചന്മാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലല്ലേ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തുള്ളൂ. ഇപ്പൊ തന്നെ അധികം വ്യൂസ് ഒന്നുമില്ല. സീരിയസ് ചാനൽ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെതായ എക്സ്പെൻസ് ഉണ്ട്, എഡിറ്റിംഗ് കോസ്റ്റ്, അങ്ങനെ ഓരോന്നായിട്ട്. സോ ഇതെല്ലാം മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ആവറേജ് ഒരു വ്യൂസ് ഉണ്ട്, അത് കിട്ടിയാൽ മാത്രമേ മുന്നോട്ടേക്ക് പോവുള്ളൂ. അതുകൊണ്ട് കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്തെങ്കിലും ഒരു കമന്റ് ഇട്ട് ഒരു ലൈക്കും തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യും. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു പുതിയ പരിപാടി മുന്നോട്ടേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.